പക്ഷേ ഈ ലിബറൽ ചിന്താഗതി വന്നതോടുകൂടി ഒരൊറ്റ വ്യത്യാസം മാത്രമേ മനുഷ്യനും മൃഗങ്ങൾക്കും ഇടയിലുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതെന്താണെന്നറിയോ? ഉഭയകക്ഷി സമ്മതം, രണ്ടുപേരുടെയും സമ്മതം. അത്രയേറെ നശിക്കപ്പെട്ട ഒരു ചിന്താഗതിയിലേക്ക്, ചിന്താരീതിയിലേക്ക്, ജീവിത രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ പുതുതലമുറ. എന്നാലോ ഈ ഇസങ്ങളോ ഈ തിയറികളോ, അത് റെയിൻബോ തിയറി ആയിക്കോട്ടെ, ലെസ്ബിയനിസമോ ഗേയിസമോ ആയിക്കോട്ടെ, ഹോമോസെക്ഷുവാലിറ്റിയോ ബൈസെക്ഷുവാലിറ്റിയോ ആയിക്കോട്ടെ, ലിവിങ് ടുഗദറോ ഡേറ്റിങ്ങോ ആയിക്കോട്ടെ, ലിബറലിസവും ടോക്സിക് ഫെമിനിസവും ടോക്സിക് മസ്കുലനിറ്റിയും നൽകുന്ന വിഷം നിറഞ്ഞ ഇത്തരം ചിന്താഗതികളായിക്കോട്ടെ, മാനോസ്ഫിയറോ ഇൻസലോ ആയിക്കോട്ടെ, ഏതുമാണെങ്കിലും പ്രിയപ്പെട്ടവരെ, മോഡേൺ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾ 10-30 വർഷങ്ങൾക്ക് മുൻപേ ചവച്ച് തുപ്പിയ വേസ്റ്റാണ് ഈ ചിന്തകളെല്ലാം. അവിടെയൊക്കെ പുതിയ ചിന്തകൾ വന്നു തുടങ്ങി. ഒരു കാലത്ത് കുടുംബം വേണ്ട, കല്യാണം കഴിക്കുന്നില്ല, my life my choice എന്ന് പറഞ്ഞ് നടന്നിരുന്നു അവര്. അവിടെ ഫാദർലെസ് അമേരിക്ക ഉണ്ടായി. കുട്ടികളില്ല, അച്ഛനില്ലാത്ത, വാപ്പ ഇല്ലാത്ത മക്കൾ നടന്ന് നിരങ്ങാൻ തുടങ്ങി. അവിടെ പ്രായമായ ആളുകൾ ഫ്ലാറ്റുകളിൽ മരണപ്പെടാൻ തുടങ്ങി. അവസാനം ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വരുമ്പോഴാ മറ്റുള്ളവരറിയുക. ഇത്തരം സ്ഥിതിവിശേഷങ്ങൾ കണ്ടു തുടങ്ങിയപ്പോ അവിടെയൊക്കെ ഫാമിലി മിനിസ്ട്രീസ് ഉണ്ട്, ലോൺലിനെസ് മിനിസ്ട്രികൾ വരാൻ തുടങ്ങി. ഇറ്റലിയിലും ഫ്രാൻസിലൊക്കെ നമുക്ക് അന്വേഷിക്കാം. നമ്മളിവിടെ നൈറ്റ് ലൈഫ് നമ്മൾ ആഘോഷിക്കുക, 2 മണിക്ക് 3 മണിക്കൊക്കെ കിടന്നുറങ്ങുക, അല്ലെ, ലേറ്റ് ആയിട്ട് കിടന്നുറങ്ങുക, ലേറ്റ് ആയിട്ട് ഉണരുക, അനാരോഗ്യകരമായ കാര്യമാണ്. മാത്രമല്ല ആ സമയങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളോ, വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പോയി നോക്കൂ, 9 മണിയായ കടകളൊക്കെ അടക്കണം, നിർബന്ധമാണ്. അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ചേഞ്ച് ആവാൻ തുടങ്ങി. Early to bed and early from bed, അതാണ് അവരുടെ തിയറി. അതുകൊണ്ട് അവരൊക്കെ പരീക്ഷിച്ച് അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ച് തുടങ്ങിയ ഇസങ്ങളും തിയറികളും ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ കുട്ടികൾ കൊണ്ട് നടക്കുന്നത്, അല്ലെ? കല്യാണം വേണ്ടെന്ന് പറയുമ്പോൾ കല്യാണം അടിമത്തമാണ് എന്നാണ് അവർ വാദിക്കുന്നത്. കല്യാണം അടിമത്തമാണ്, സ്ത്രീയെ അടിച്ചമർത്തുകയാണ്, സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. ഒരുപക്ഷെ ഇത് അവർ പറയാൻ കാരണങ്ങൾ ഉണ്ടായിരിക്കാം, അത് അടുത്ത വിഷയമാണ്. എന്തുകൊണ്ട് മക്കൾ ഇങ്ങനെ പറയുന്നു, അല്ലെ? എന്തുകൊണ്ട് മക്കൾ ഇങ്ങനെ പറയുന്നു? നമ്മൾ ചിന്തിക്കണം. വിവാഹ ജീവിതം കാണിച്ചു കൊടുക്കുന്ന ഉമ്മയും ഉപ്പയും പുരയിലുണ്ട്, നമ്മൾ എന്ത് മാതൃക കാണിച്ചു കൊടുക്കുന്നു? പ്രിയപ്പെട്ടവരെ, അടിമത്തമാണ് വീട്ടിൽ കാണുന്നത് എങ്കിൽ, ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയും ഇല്ലാത്ത അവസ്ഥയാണ് വീട്ടിൽ കാണുന്നത് എങ്കിൽ, പുറത്ത് ലിവിങ് ടുഗദർ ഉണ്ട്, പുറത്ത് ഡേറ്റിംഗ് ഉണ്ട്. അതിമനോഹരമാണ് ലിവിങ് ടുഗദറും ഡേറ്റിംഗും ഒക്കെ. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ കുറച്ചു കാലമൊക്കെ ജീവിക്കുക, വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റീസ്, പ്രത്യേകിച്ച് ബാധ്യതകളൊന്നും ഉണ്ടാവില്ല. അവനാ നയിക്കുക, നയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് നമ്മൾ എൻ്റെ ഭക്ഷണം വാങ്ങി കഴിക്കുക, എൻ്റെ പൈസ എൻ്റെ ജീവിതം, ഓൻ ഓൻ്റെ പൈസ ഓൻ്റെ ജീവിതം, പങ്കുവെക്കണം തോന്നുന്നത് മാത്രം പങ്കുവെച്ചാൽ മതി, മതിയാവുമ്പോൾ ടാറ്റ പറഞ്ഞ് നിർത്തി പോരും ചെയ്യാം. അതാണ് ലിവിങ് ടുഗദർ. ഡേറ്റിങ്ങോ കുറച്ചും കൂടെ രസമാണല്ലോ, കുറച്ചു നേരം ഒരാളൊപ്പം, ഇന്ന് ഉച്ച വരെ ഒരാളുടെ കൂടെ, ഉച്ചയ്ക്ക് ശേഷം വേറൊരാളുടെ കൂടെ, രാത്രി വേറൊരാളുടെ കൂടെ, അടുത്ത ദിവസം രാവിലെ പിന്നെയും വേറൊരാളുടെ കൂടെ. ഇതൊക്കെയാണ് നമ്മളുടെ മക്കൾ കൊണ്ട് നടക്കുന്ന ചിന്തകളെന്ന് നമ്മൾ ആലോചിക്കണം.